ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ നല്ല ടാഗഡ്. Let's go. രണ്ടുപേരും ഇവിടെ ഏഴ് കില്ല്. ബ്രോ അത് കുറച്ച് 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 ഇതാണ്, അകത്ത് കയറുന്നതാണ് നല്ലത്. ബാക്കിൽ ഒരു സൈക്കോ റൊട്ടേഷൻ എടുക്കുന്ന പുള്ളിയുണ്ട്. ഓ എടാ എനിക്ക് ഇവനെ ഓടുന്ന കണ്ടിട്ട് പേടിയാവുന്നടാ. ഇവനെ എവിടുന്നേലും അടി കിട്ടുമോ? എടാ ഒരു കില്ലോട് എടുത്താൽ നിന്റെയാണ്. ഒരു കില്ലോട് എടുത്താ അപ്പാ വായിൽ നേടിട്ട് കൊടുത്തിരിക്കുന്നു. വായിൽ നേട്. ഒരു കില്ലും കൂടെ എടുത്താൽ മതിയായിരുന്നു. നെയ്ഡ് കുക്ക് ചെയ്തത് നെയ്ഡ് അങ്ങോട്ട് ഇടാൻ തുടങ്ങിയത് ഒരേ സമയത്ത്. എന്റെ സോ ഫസ്റ്റ് ആർ പി എടാ എനിക്കിത് സ്ട്രീം ചെയ്യുമ്പോഴേ പണ്ടത്തെ ആർ പി ഗീവ് ഒക്കെ ഓർമ്മ വരുന്നടാ. പണ്ടത്തെ പണ്ടത്തെ ബൂട്ട് ക്യാമ്പും ആർ പി ഗീവ് അവേയും. സത്യം പറയല്ല, പണ്ടേ അത് ചെയ്തിട്ടുണ്ട്. എനിക്ക് അതൊക്കെ ഓർമ്മ വരുന്നത് പണ്ടത്തെ നമ്മുടെ പബ്ജി. എടേ ഇന്ന് അടിയോടടി. Merman bro thank you so much hundred rupees. എടാ മോനെ പറയട്ടെ, thank you so much Merman bro, welcome stream. H D R മാറ്റ്, എച്ച് ഡി ആറിന്റെ ആണ് ലാഗെന്ന്. ബ്രോ ആർക്കാ വോട്ട് ചെയ്യുന്ന ബിഗ് ബോസിൽ? ഞാൻ വോട്ട് ചെയ്യുന്ന അഭിഷേകിനാണ് ബ്രോ, അഭിഷേകിനാണ് വോട്ട് ചെയ്യുന്നത്. കമൻട്രി ആ കമൻട്രി ഒക്കെ പറയാം, കമൻട്രി ഒക്കെ പറയാം. സോ അപ്പം നോക്കി നോക്കുകയാണെങ്കിൽ ഗൈസ് നമുക്കിവിടെ ഒരു ആർ പിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. അറൗണ്ട് ഒരു ഹൺഡ്രഡ് കറക്റ്റ് കറക്റ്റ് നൂറ് പേര് ലോബിയിലുണ്ട്. ആരൊക്കെ എവിടെയൊക്കെ ഇറങ്ങി അടിക്കുന്നോ അവർക്കാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും കില്ലെടുക്കുന്ന കൊമ്പൻ ആണ് ഇന്നത്തെ റോയൽ പാസ് കിട്ടാൻ പോകുന്നത്. ബൂട്ട് ക്യാമ്പിലോട്ടൊക്കെയാണ്. ദേ ഇവിടുത്തെ ഇവിടെ ഇവിടുത്തെ ഒരുത്തൻ ധൈര്യത്തോടെ ബൂട്ട് ക്യാമ്പിൽ ഇറങ്ങണം കേട്ടോ. ധൈര്യത്തോടെ ബൂട്ട് ക്യാമ്പിൽ. സൗണ്ട് പോയി കേട്ടോ. എച്ച് ഡി ആർ മാറ്റ് ഇല്ലടാ, എച്ച് ഡി ആർ വലിയ കുഴപ്പമില്ല, സീനില്ല, ലാഗൊന്നും അടിക്കത്തില്ല. നിങ്ങൾക്ക് കാണാം, നന്നായിട്ട് കാണാം. ജാസ്മിൻ അല്ല, ജാസ്മിൻ ഇഷ്ടമാണ്, പക്ഷെ ഞാനിപ്പോൾ വോട്ട് ചെയ്യണ അഭിഷേകിനാണ്. ഓ അവിടെ ഫൈറ്റ്, പടപട ഫൈറ്റ് മോനെ. സ്പൈഡി സ്പൈഡിക്ക് കണ്ടു കിട്ടി, സ്പൈഡിക്ക് കണ്ടു കിട്ടി. ഓ ആദ്യത്തെ പിക്ക് അവിടെ സാർക്കോ എടുക്കുന്നു. സാർക്കോയ്ക്ക് ആദ്യത്തെ കില്ല് കിട്ടുന്നു. എല്ലായിടത്തും ഫൈറ്റ്. ഓ സ്പൈഡി അവിടെ ഒരു പിക്ക് എടുക്കുന്നു. സ്പൈഡി ആദ്യത്തെ കില്ല്, ആദ്യത്തെ കില്ല് സ്പൈഡി എടുക്കുന്നു. ഇവിടെ എല്ലാ അടിയുടെ എല്ലാ ബൂട്ട് ക്യാമ്പിൽ പെരുന്നാളടി. നോക്ക് ബൂട്ട് ക്യാമ്പ് നോക്ക്, ബൂട്ട് ക്യാമ്പ് നോക്ക്. കുറച്ച് കഴിയുമ്പോൾ നമുക്കറിയാം ആരാണ് കില്ല് എടുക്കുന്നത് കേട്ടോ. അപ്പൊ അന്നേരം നമുക്ക് കില്ല് കൂടുതൽ എടുക്കുന്ന ആളെ സ്പെക്ക് ചെയ്യാം. കുറച്ച് നേരത്തേക്ക് ദേ, ദേ, ഇവിടെ ഷോർട്ട് ഗണ്ണിനൊക്കെ അടി. ഓ ഇവിടെ ഇവിടെ മൾട്ടിപ്പിൾ ആൾക്കാരുണ്ട്. Evil B T evil B T C Evil B T C with D B S. ഒരു ഷോട്ട് കിട്ടിയ എബിൾ ഡി എബിൾ ഡി ഓ കുണ്ണ കണ്ണ് കുണ്ണ കണ്ണിനെ അടിച്ചുകൊണ്ട് ഇതാ നമ്മുടെ ആൾ- വേറൊരാളെടുത്തിരിക്കുന്നു ഇവിടെ സാർക്കോ. സാർക്കോ ഇവിടെ നമുക്ക് കൂട്ടത്തിൽ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കില്ലുള്ള ഒരാളെ സ്പെക്ക് ചെയ്യാം. ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദേ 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 ക്രാനിയാക്സ് ജോഡ് ക്രാനിയാക്സ് ജോഡ് with four kill. ക്രാനിയാക്സ് Jod with four kill. ഓ, ക്രാനിയാക്സിന് ഒരു പിക്ക് കൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. കുണ്ണ കണ്ണ് കൊണ്ട് പുഷ് ചെയ്യുന്നു. തൊട്ടടുത്ത് നല്ല ടാഗാണ്. പിക്ക്, അഞ്ചാമത്തെ pick. ക്രാനിയാക്സ് ജോഡ് with five picks. ഇപ്പൊ കറന്റ് ഏറ്റവും കൂടുതൽ കില്ല് ക്രാനിയാക്സ് ജോഡിനാണ്. നാൽപ്പത്തേഴ് പേരോട് മാ- മാത്രം മാ- ബാക്കി. ഏറ്റവും കൂടുതൽ ക്രാനിയാക്സ് ജോഡ്. ഇന്ന് നിങ്ങളൊരു പുതിയൊരു പ്ലെയറിനെയും കൂടെ അറിയും. ഇന്ന് നിങ്ങൾ പുതിയൊരു പ്ലെയറിനെ, നല്ലൊരു പ്ലെയറിനെ കൂടെ അറിയും. സർവൈവിങ് സ്കില്ലും ഗൺ പവറും എല്ലാം ഉള്ളൊരു ഒരു നല്ല പ്ലെയറിനെ കൂടെ നമുക്കിന്ന് അറിയാം. സോ ഏറ്റവും കൂടുതൽ കില്ല് എടുത്തിരിക്കുന്നത് ആരാണെന്ന് നമുക്ക് ഏറ്റവും ലാസ്റ്റിൽ നോക്കാം. സ്റ്റിൽ സെൻട്രൽ ബിൽഡിങ്ങിൽ ആളുണ്ട്, സെൻട്രൽ ബിൽഡിങ്ങിൽ ആളുണ്ട്. ഇവിടെ ഒരു ഫൈറ്റ് നടക്കുന്നു അവിടെ. ഓ, കുണ്ണകൺ കുണ്ണകൺ വേഴ്സസ് അണ്ടികൺ. രണ്ടുപേരും. കുണ്ണകൺ വീണ്ടും തോറ്റിരിക്കുന്നു. Let's go. Sarco with zero H P. Sarco അടുത്ത പിക്ക് കൂടെ എടുക്കണു. ആ നോക്കുകയാണെങ്കിൽ സ്റ്റിൽ ക്രാനിയാക്സ് ജോഡ് തന്നെയാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന. ക്രാനിയാക്സ് ഗോഡ് ചെറുതായിട്ടൊന്ന് ഹോൾഡ് ചെയ്യുന്നുണ്ട്. പതിനൊന്ന് കില്ലുണ്ടെന്നോ? ആർക്ക്? അത് ഒന്നാണടാ. പതിനൊന്ന് കില്ലൊന്നും ഒരാൾക്കും ഇല്ല ഇവിടെ. പിന്നെ പതിനൊന്ന് കില്ലെടുക്കാൻ അത് ആരവൻ? പതിനൊന്ന് കില്ലോ. നമുക്ക് ഡെയിലി ആർ പി ഗീവ് വെച്ചാലോ? ഏറ്റവും അവസാനത്തെ ഒരു മാച്ച് വെച്ചിട്ട് എല്ലാ ദിവസവും ആർ പി. ഇന്ന് രണ്ടെണ്ണം ആണെങ്കിൽ നാളെ ഒരെണ്ണം ഒരെണ്ണം വെച്ച് കൊടുക്കാം എല്ലാ ദിവസവും. സെറ്റാണോ? ഓ, ക്രാനിയസ് ജോഡ് വൺ എച്ച് പി. ഓ, കൊടുത്തില്ല കൊടുത്തില്ല കൊടു- ഓ, കിട്ടിയില്ല. കഷ്ടിച്ച് രക്ഷപ്പെട്ടു വണ്ടി കണ്ണിന്ന്. വണ്ടി കണ്ണിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. അവൻ ആ ഗണ്ണ് റീലോഡായി പോയതാണ്. Gokul Prasad bro, I love the stream. G G, thank you so much. Wayanadan Asim international, thank you so much. ഇവിടെ ഇതേ ഇവിടെ നിന്ന് ഏ ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് ക്രാനിയാക്സ് ജോഡ്, ക്രാനിയാക്സ് ജോഡ്, ക്രാനിയാക്സ് ജോഡ് അണ്ടി കണ്ണ് വെച്ച് ഒരു പിക്കും കൂടി എടുക്കുന്നു. Let's go. ക്രാനിയാക്സ് ജോഡ് ആറ് കില്ല്. തൊട്ട് ബാക്കിലൊരു പ്രാഡോ ഫ്രാക്സ് എന്ന് പറഞ്ഞ ഒരാൾ ഫോർ നാല് കില്ല് എടുത്തിട്ടുണ്ട്. സ്റ്റിൽ ക്രാനിയാക്സ് ജോഡാണ് ഇവിടെ. അവിടെ ഇവിടെയൊക്കെ ഫൈറ്റ് നടക്കുന്നു. അത് പൊളിക്കും. ഓ, സ്പോട്ട് ചെയ്തു.
ഇവിടെ അപ്പുറം ഇപ്പുറം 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 ഫൈറ്റ്. ഓ ഓ ഓ ഓ ഓ ഓ ഗ്രാനി എക്സ് ജോയുടെ ശബ്ദമൊക്കെ കേട്ടിരിക്കുന്നു രണ്ടുപേരും. പതിനൊന്നും ഇല്ല, അത് ഒന്നാടാ. അതാ പറഞ്ഞത്, അത് ഒന്നാണ്, പതിനൊന്നുമല്ല. ഒയ്യോ, അവിടെ അണ്ടി കൊണ്ട് വെച്ച് ആരാണ്ടൊക്കെ കൊന്ന്. അയ്യോ, അണ്ടിക്കണ്ടി വേറെ വെർഷൻ ഓഫ് അണ്ടി വെച്ച് അടിച്ചു കൊന്നടാ. അണ്ടിത്തോക്ക് വെച്ച് കില്ലെടുത്തോണ്ടിരുന്നവനെ വേറൊരു ടൈപ്പ് അണ്ടിത്തോക്ക് വെച്ച് കൊന്നു കളഞ്ഞ്. What bro? അടുത്ത ആളാ, അടുത്ത ആള് ദേ വൈൻ ഇവിടെ ആറ് കില്ല്, ആറ് കില്ലാണ് ഇപ്പൊ നമ്മുടെ കറന്റ്. രണ്ട് പേർക്ക് ആറ് കില്ല് ഇട്ടിട്ടുണ്ട്. ആറ് കില്ലാണ് കറന്റ് ഇപ്പോഴത്തെ ടോപ്പ്. ആറ് അഞ്ച്, ആറ് അഞ്ച്. ഇവിടെ ഇവന്റെ വേറൊരു സാധനമായിരുന്നു. ഇതേ നോക്കണ്ട, S six eight six. Currently രണ്ട് പേർക്ക് ഇപ്പൊ അഞ്ച് കില്ല്. കറന്റ്ലി രണ്ട് പേർക്ക്. ഓക്കെ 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 ഓക്കെ, നടന്നില്ല. ഇപ്പോഴും ടോപ്പ് സ്കോർ ആറ് തന്നെയാണ്. സാർക്കോ അവിടെ നാലാമത്തെ ഫിനിഷ് എടുത്തിരിക്കുന്നു. ആൻഡ് ഇനി ചാൻസസ് ഉള്ള ടീം എന്ന് വല്ല വൈൻ വിത്ത് ആറ് കില്ല്. വൈൻ ഒരു കില്ല് കൂടെ എടുത്തു കഴിഞ്ഞാൽ, വൈൻ ഒരു കില്ല്. ഓ, വൈൻ വേഴ്സസ് സാർക്കോ, ടോപ്പ് രണ്ട് പ്ലേയേഴ്സ് തമ്മിലുള്ള ഫൈറ്റ്. ടോപ്പ് രണ്ട് പ്ലേയേഴ്സ് തമ്മിലുള്ള ഫൈറ്റ്. ഇതിൽ ആര് ജയിക്ക? വൈൻ ഇത് കില്ലെടുത്താൽ വൈൻ ജയിച്ചു. സാർക്കോ ഇതിൽ കില്ലെടുത്താൽ രണ്ടുപേരും ആറ് ആറോ. മറ്റേ ചത്തുപോയ പയ്യനും ആ, തോക്ക്, അണ്ടിത്തോക്ക്. ഓ, അണ്ടിത്തോക്ക് കയറി ചെല്ലാൻ ഒരു പേടിയുണ്ട്. സാർക്കോയ്ക്ക് കയറി ചെല്ലാൻ, സാർക്കോ എടുത്തോട്ട് പുഷ് ചെയ്യാൻ ഒരു പേടിയുണ്ട് വൈനിന്. Wine with six kills. ആ, താഴെ ചാടി, താഴെ ചാടി. സ- ഓ വേണ്ട. വൈൻ വീണ്ടും വൈൻ്റെ അടുത്തോട്ട് പുഷ് ചെയ്ത് വരുന്നു. അണ്ടിത്തോക്ക് വേഴ്സസ് അണ്ടിത്തോക്കായി. അയ്യോ, സാർക്കോ വൈനെ ദൂരത്തുനിന്ന് വേറൊരാൾ അടിച്ച്. നമ്പർ തേർട്ടീൻ. അതാരാണ്? എത്ര കില്ലുണ്ടെന്ന് നോക്കട്ടെ പുള്ളിക്ക്. ഓ, പുള്ളിക്കും അഞ്ച് കില്ലുണ്ട്. കറൺ ഏടാ, കറന്റ്ലി രണ്ടുപേരും. ഓ, സാർക്കോ അവിടെ കണ്ടുപിടിച്ചു, സാർക്കോ അവിടെ കണ്ടുപിടിച്ചു. കറന്റ്ലി പ്രാഡോ ഫ്രാക്സും സാർക്കോയ്ക്ക് ഒരേ പോയിന്റ്, ഒരേ പോയിന്റ്. രണ്ടുപേർക്കും ഒരേ പോയിന്റ്, ഒരേ പോയിന്റ്. അഞ്ച് അഞ്ച്. ഇപ്പോഴും ടോപ്പ് കിൽ ആറാണ് ഗൈസ്. ടോപ്പ് കിൽ ആറാണ്. ടോപ്പ് കിൽ രണ്ടുപേരാണ് ഇപ്പൊ ടോപ്പ് കിൽ ആറുള്ളത്. ഇതിൽ ആര് ഏഴ് കിൽ എടുക്കുന്നു അവർക്ക് കിട്ടി. ഒരു രണ്ടിക്ക് പകരം മറ്റേ രണ്ട് ആ, അത്രേ ഉള്ളൂ. Merman bro, thank you so much forty rupees of chat.
പ്രാഡോ ഫ്രാക്സ് പ്രാഡോ ഫ്രാക്സ് ഒരു ഒരു സേഫ് സ്ട്രാറ്റജി കളിയാണ് കളിച്ചത്. പുള്ളി വേറെ എവിടേക്കോ പോയി പയ്യെ പിക്കൊക്കെ എടുത്ത് നൈസായിട്ട് വന്ന് നൈസായിട്ട് വന്ന് ഇവിടെ വന്നിട്ട് ഒരു ആ, നാലഞ്ച് കില്ലൊക്കെ എടുത്ത്. പ്രാഡോ ഫ്രാക്സ് ഹെഡ്സെറ്റ് ഇല്ലാത്ത മച്ചാൻ അറുപത്താറാം നമ്പർ ചാടി ഇറങ്ങി. ഹെഡ്സെറ്റ് ഇല്ലെന്ന് ആര് പറഞ്ഞു? പലതരം വണ്ടികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. S six eight six, S twelve K, D B S, വിവിധ തരം അണ്ടി അടികളാണ് ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മ, ഈ അണ്ടിത്തോക്കുകളുടെ വേരിയൻസ് ഇറങ്ങി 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 മനുഷ്യനെ മുടിപ്പിക്കണാണ്. അതേപോലത്തെ ഓരോരുത്തന്മാരിൽ ഓരോ സാധനമാണ്. കണ്ടാ കണ്ടാ, ഓരോരുത്തന്മാരിൽ ഓരോ സാധനം. ഒരുത്തൻ്റെ എസ് സിക്സ് എയ്റ്റ് സിക്സ്, ഒരുത്തൻ്റെ എസ് ട്വൽവ് കെ, ഒരുത്തൻ്റെ ഡി ബി എസ്. അങ്ങനെ ആറാമത്തെ കില്ലിലേക്ക് മൂന്നാമത്തെ ആൾ എത്തിയിരിക്കുന്നു, നമ്മുടെ സാർക്കോ വിത്ത് സെവൻ. സാർക്കോ ഏഴ്. ആരെ സ്പെക്ക് ചെയ്യുന്നു, അവര് ചാവുന്നു. സാർക്കോ കറന്റ് വിത്ത് ടോപ്പ് ഫ്രാഗിങ് ഏഴ് കില്ല്. ഏഴ് കില്ലായിട്ട് സാർക്കോ എത്തിയിരിക്കുന്നു. സാർക്കോ സാർക്കോ പക്ഷേ ചത്തിരിക്കുന്നു. ഇനി ഈ കൂട്ടത്തിൽ ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞാൽ പ്രാഡോ ഫ്രാക്സ്. രണ്ട് കില്ലും കൂടെ എടുത്താൽ ബ്രോ കയ്യിലൊരു റോയൽ പാസ് ഇരിക്കും. Royal pass, royal pass, royal pass. അണ്ണാ സംതിങ് ഫിഷി. എന്താ എന്താ ഫിഷി? എന്ത് fishy? Prado Frax, Prado Frax, let's go, come on, let's go, come on. ഹാക്കറാണ്. ഹാക്കറൊന്നും അല്ലടാ അവൻ. അവൻ ഡ്രസ്സില്ലാതെ കളിക്കുകയാണ്. എഴഞ്ഞ് കളിക്കേണ്ടി വരുമെന്ന് അവൻ അറിയാം, അതുകൊണ്ട് ഡ്രസ്സില്ലാതെ കളിക്കണേ. പ്രാഡോ ഫ്രാക്സ് സ്ട്രീം സ്നൈപ്പാണ്. എന്നാ പിന്നെ അവനെ തന്നെ ചെക്ക് ചെയ്യാം. ഓ, ബാക്കി എല്ലാവരും കാണാൻ പറ്റുമല്ലോ അല്ലേ പറഞ്ഞ പോലെ. അണ്ടി റൂം തന്നെ വൈറസ് സത്യം. ഫോർട്ടി റുപ്പീസ് അണ്ണേ. നീലമക്കന്റെ thank you so much ഫോർട്ടിടാ. നിർമ്മാ bro, thank you so much forty. Prado hack. എടാ, ഇങ്ങനെ ചുമ്മാ പറയല. നിനക്കൊക്കെ എന്താണ്, എന്താ അറിയാം? അവൻ എന്ത് ഹാക്ക് എന്നാ? അവൻ എന്ത് ഹാക്ക് എന്നാ? അവൻ എന്ത് ഹാക്ക് എന്നാണ് പറയണേ? സ്ട്രീം സ്നൈപ്പോ? സ്ട്രീം സ്നൈപ്പൊക്കെ ഉണ്ടാവും, സ്ട്രീം സ്നൈപ്പൊക്കെ ഉണ്ടാവും. നിങ്ങൾ എല്ലാവർക്കും സ്ട്രീം സ്നൈപ്പ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. ചത്ത് കഴിഞ്ഞിട്ട് സ്ട്രീം സ്നൈപ്പ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്ട്രീം സ്നൈപ്പ് ഇല്ലാതെ ഞങ്ങൾക്ക് ഡിലേ ഇട്ട് സ്ട്രീം ചെയ്യണം. അപ്പോൾ ഡിലേ നമ്മൾ ടൂർണമെന്റ് ഒന്നും അല്ലല്ലോ എടാ. കുറച്ച് പേർക്ക് കുറച്ച് പേർക്ക് ആർ പി ഒക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യണതാണ്. നിങ്ങൾ സ്ട്രീം സ്നൈപ്പ് ചെയ്യുന്നെങ്കിൽ സ്ട്രീം സ്നൈപ്പ് ചെയ്തോ, വേറെ ഒന്നും ചെയ്യാനില്ല ഇതിൽ. നമുക്ക് ലാസ്റ്റിൽ വെറും ഒൻപത് പേര് മാത്രം ബാക്കി, ഒമ്പത് പേര് മാത്രം ബാക്കി. എല്ലാവരും എന്നാലും ആരാന്നൊന്ന് നോക്കിക്കളയാം.
വേണ്ട, ഓ വേണ്ട, അങ്ങോട്ട് പോയാൽ നല്ല അടി കിട്ടും. റൈറ്റ് തന്നെ ഇറങ്ങി പോവാം, കണ്ടം പിടിക്കാം. സൈക്കോടെ റൊട്ടേഷൻ തന്നെ, ബോട്ട് എടുക്കാം. ഇവിടെ അടുത്ത് എവിടെ കടലുള്ളത്? കണ്ട പയ്യൻ പോണ്. പയ്യന് വേണ്ട, പയ്യന് ഡിന്നർ മതി. ഇത് ഡിന്നർ അടിച്ചാ മതി പയ്യന്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ നല്ല ടാഗഡ്. Let's go. രണ്ടുപേരും ഇവിടെ ഏഴ് കില്ല്. ബ്രോ അത് കുറച്ച് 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 ഇതാണ്, അകത്ത് കയറുന്നതാണ് നല്ലത്. ബാക്കിൽ ഒരു സൈക്കോ റൊട്ടേഷൻ എടുക്കുന്ന പുള്ളിയുണ്ട്. ഓ എടാ എനിക്ക് ഇവന് ഓടുന്ന കണ്ടിട്ട് പേടിയാവുന്നടാ. ഇവന് എവിടുന്നേലും അടി കിട്ടുമോ? എടാ ഒരു കില്ലോട് എടുത്താൽ നിന്റെയാണ്. ഒരു കില്ലോട് എടുത്താ അപ്പാ വായിൽ നേടിട്ട് കൊടുത്തിരിക്കുന്നു. വായിൽ നേട്. ഒരു കില്ലും കൂടെ എടുത്താൽ മതിയായിരുന്നു. നെയ്ഡ് കുക്ക് ചെയ്തത് നെയ്ഡ് അങ്ങോട്ട് ഇടാൻ തുടങ്ങിയത് ഒരേ സമയത്ത്. ഇനി ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇനി ഈ കൂട്ടത്തിൽ നാല് കില്ലടിച്ചാൽ നാല് കില്ലടിച്ചാൽ സൈ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പുള്ളിയും ചത്തു. ആരെ സ്പെക്ക് ചെയ്യുന്നു അവര് ചാകുന്നു എന്നുള്ള ഒരു എന്റെ ആളിയാ അണ്ണാക്കില് നേട് വീണടാ അവന്റെ. രണ്ടുപേര് വിത്ത ഏഴ് കില്ലല്ലേ അപ്പം. രണ്ടു പേർക്ക് ഒരേ കില്ലാവുകയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. രണ്ടു പേർക്ക് ഒരേ കില്ലാവുകയാണെങ്കിൽ ഒരു one V one T D M വെക്കാം അവരെ വെച്ചിട്ട്. ഏഹ് അതിൽ ജയിക്കുന്നതിന് റോയൽ പാസ്. ഓക്കെ അല്ലേ? അതല്ലേ നല്ലത്? കാരണം ഇന്ന് നമുക്ക് രണ്ട് റോയൽ പാസ് ഗീവ് അവേ ഉണ്ട്. രണ്ടു പേർക്ക് ഒരല്ല ഒരാ രണ്ടു പേർക്ക് ഒരു മാച്ചിൽ തന്നെ കൊടുക്കേണ്ടി വരും. ഒരു റൂം കൂടെ എനിക്ക് ഇടണമെന്നുണ്ട്. പെട്ടെന്ന് തീരുമല്ലോ, പടയം തീരും. ഓക്കെ, ഇപ്പം ഈ കറൻ്റ്ലി ഈ കൂട്ടത്തിൽ വേറെ ആരുമില്ല, നാല് കില്ലുള്ളതേ ഉള്ളൂ. പുള്ളിക്കിനി ആറ് പേരിൽ ഇനി അഞ്ച് പേരെ കൊന്നാൽ, അല്ല ഈ ആറ് പേരിൽ നാല് പേരെ കൊന്ന, ഈ അഞ്ച് പേരിൽ നാല് പേരെ പുള്ളി കൊന്ന പുള്ളിയുടെ കയ്യിലിരിക്കും ഇന്നത്തെ ഗീവ് അവേ. സർവൈവൽ ടൈം നോക്ക്. ഓക്കെ, സർവൈവൽ ടൈം നോക്കാം അല്ലേ? അങ്ങനെ മതിയോ അതോ വൺ വി വൺ വേണോ? സർവൈവൽ ടൈം വേണ്ട, സർവൈവൽ നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ ഗൺ പവർ തന്നെ കൊടുക്കാം. ഓക്കെ, പുള്ളി ഇനിയുള്ള നാല് പേരെ ഈ പുള്ളി കൊല്ലണം. എന്നാലേ ഇനി അഞ്ച് പേരുണ്ട് മൊത്തം, നാല് പേരെ ഈ പുള്ളി കൊന്നാലേ ഈ പുള്ളിക്ക് ഇനി അവിടെ കൊണ്ടുവണ്ണം പിടിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു ഒരുത്തൻ. അതെ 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 അല്ല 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 ലേക്കേ മേക്കേ മേക്കേ മേക്കേ.
എന്ത് സംഭവിക്കാം? ഇനി ആരെവിടെ ചത്താലും ഇതിലാരും വിന്നർ ആവത്തില്ല. അല്ല, ഈ പുള്ളി കൊല്ലണം. ഈ പുള്ളി നാല് പേരെയും കൊല്ലണം. ഇവര് നാല് പേരെയും കൊല്ലണം. എന്റെ സൂപ്പർ ചാറ്റ് പോയി കണ്ടില്ല. Jasal bro, thank you so much twenty rupees super chat bro. അതെ, Rayan Reyes bro, thank you so much twenty nine rupees super chat. Okay, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു. ആ ഇല്ല, പുള്ളി ഒരാളെ കൊന്നല്ലേ? ഓ, മൂന്ന് കില്ലും കൂടെ അടിച്ച. ഈ നാല് പേരിൽ മൂന്ന് പേരെ പുള്ളി കൊന്ന, മൂന്ന് പേരെ പുള്ളി കൊന്ന പുള്ളിക്കാണ് ഇന്നത്തെ ഗീവ് അവേ. മൂന്ന് പേരെ കൊല്ലണം, മൂന്ന് പേരെ, മൂന്ന് പേരെ കൊല്ലണം. ഓ, ആറാട്ടെണ്ണം പ്ലേസോണി ചത്ത്. ആറാട്ട് കൊണ്ട് നീയൊക്കെ എന്തിന്റെ കഴമ്പാണ്? നിനക്കൊക്കെ എന്തിനാ കേറി വന്നത് നീ? ആറാട്ടെണ്ണനോ? നെ, എടാ നമുക്കൊരു വൺ വി വൺ നടത്താൻ പെട്ടെന്നാട്ടറാ മോനെ കൊല്ലടാ. എടാ എ എഫ് കെ ആടാ ഇവൻ. ആ ചാടി ഇറങ്ങ്, ചാടി ഇറങ്ങ്. ഏ പോണ്. സോണി പോണടാ അവൻ. എടാ മറ്റോ എന്തി? ആ F K F K. അവന് സ്ഥലം കാണിച്ചു കൊടുക്കണ്ട ഒരു മിനിറ്റ്. ഇവൻ നാച്ചുറൽ ആക്ടർ. ഇത് സോണോട്ട് അവിടെ ഉണ്ടെന്ന് എങ്ങനെ അറിയാം അവന്? മോക്ക് കിട്ടിരിക്കണ അവൻ. ചെറുക്കൻ അപ്പോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ Prado frags with seven frag and Sarco with seven frag.